ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. ശ്രീമദ് ദേവി ഭാഗവതം മത്സ്യഗന്ധോത്പത്തിയാണ് ഇന്ന് പറയാൻ പോണത് കേട്ടോ. ഋഷിമാര് സൂതനോട് പറയാണ്, അത്യന്തം നിഗൂഢമായ കാര്യങ്ങളാണ് അങ്ങ് കഥകളിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. എങ്കിലും ഇപ്പോഴും ഞങ്ങൾക്ക് ചില സംശയങ്ങൾ മുഴുവനായിട്ടങ്ങ് മാറിയിട്ടില്ല. വ്യാസന്റെ മാതാവായിട്ടുള്ള സത്യവതിയെ ശന്തനു മഹാരാജാവ് വിവാഹം ചെയ്യാനിടയായത് എങ്ങനെയാണ്? എങ്ങനെയാണ് വ്യാസന്റെ ജനനം? സത്യവതിക്ക് രണ്ട് പുത്രന്മാർ കൂടി ഉണ്ടായതിൻ്റെ കഥയും ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാണല്ലോ. വേദവ്യാസന്റെയും സത്യവതിയുടെയും കഥ കേൾക്കാൻ താപസന്മാരായ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പുരുഷാർത്ഥങ്ങളെ പ്രദാനം ചെയ്യുന്ന ആദിശക്തിയെ വണങ്ങി ആ പുരാണങ്ങൾ ഞാൻ ഓരോന്നായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏത് പ്രവൃത്തികളും ചെയ്യുന്നതിന് മുൻപ് നാമോച്ചാരണം ചെയ്യണം. അത് അറിയാതെയെങ്കിലും ചെയ്യുന്നവന് പോലും ശാശ്വത സിദ്ധികൾ പ്രദാനം ചെയ്യുന്ന വരദായിനിയായ ഭഗവതിയെ നാം യഥാവിധി സ്മരിക്കണം. പണ്ട് ചേതി രാജ്യം വാണിരുന്ന ഉപരിചരൻ എന്ന രാജാവ് ധർമ്മിഷ്ഠനും സത്യവാനുമായിരുന്നു. അദ്ദേഹത്തിന്റെ തപസ്സിൽ പ്രീതനായ ഇന്ദ്രൻ സ്ഫടിക നിർമ്മിതമായ ഒരു വിമാനം സമ്മാനമായി നൽകി. ആ വിമാനത്തിൽ ആകാശമാർഗെ സദാ സഞ്ചരിച്ചിരുന്ന രാജാവിന് ഉപരിചരൻ എന്ന പേരുമുണ്ടായി. നാനാദിക്കിലും പുകൾപെറ്റ രാജാവിന്റെ ഭാര്യ ഗിരിക എന്ന രാജ്ഞിയായിരുന്നു. അവർക്ക് മഹാപരാക്രമികളും തേജസ്സുറ്റവരുമായ അഞ്ചു പുത്രന്മാരും ഉണ്ടായിരുന്നു. അവർ ഓരോരോ നാടുകളിലെ ചുമതലകൾ ഏറ്റെടുത്ത രാജാക്കന്മാരായിരുന്നു. ഒരിക്കൽ രാജ്ഞി ഋതുകാലം കഴിഞ്ഞ് പുത്രലാഭത്തിനായി തൻ്റെ നാഥനെ സമീപിച്ചു. എന്നാൽ അന്ന് വനത്തിൽ വേട്ടയ്ക്ക് പോകാനായിരുന്നു രാജാവിൻ്റെ പിതാവ് നിർദ്ദേശിച്ചത്. തൻ്റെ പ്രിയയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണെങ്കിലും രാജാവ് പിതാവിൻ്റെ ആജ്ഞയനുസരിച്ച് വനത്തിലേക്ക് പോയി. വനത്തിൽ വെച്ച് സാക്ഷാൽ ലക്ഷ്മി ദേവിയെ പോലെ അതിസുന്ദരിയായ രാജ്ഞിയെ സ്മരിച്ചപ്പോൾ തന്നെ രാജാവിന് സ്ഖലനമുണ്ടായി. ഈ രേതസിനെ നഷ്ടപ്പെടുത്തുക വയ്യ എന്ന ചിന്തയിൽ രേതസ് ഒരു വടപത്രത്തിലാക്കി തൻ്റെ രാജ്ഞിക്ക് എത്തിച്ചു കൊടുക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. രാജ്ഞിയിൽ രേതസ് ഉൾക്കൊള്ളാൻ പറ്റിയ മുഹൂർത്തം ചിന്തിച്ചുറപ്പിച്ച അദ്ദേഹം അവിടെയിരുന്ന ഒരു പരുന്തിനെ വിളിച്ച് ഈ പൊതി കൊട്ടാരത്തിലെത്തി ഭാര്യയെ ഏൽപ്പിക്കണം എന്നാവശ്യപ്പെട്ടു. ഋതുസ്നാന ശുദ്ധയായി നിൽക്കുന്ന രാജ്ഞി ഗിരികയെ തന്നെ ഏൽപ്പിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. പരുന്ത് തന്റെ കൊക്കിൽ പൊതിയും തൂക്കി ആകാശത്തിലൂടെ പോകുമ്പോൾ ഈ പരുന്തിനെ മറ്റൊരു പരുന്ത് കണ്ടു. കൊക്കിൽ തൂക്കിക്കൊണ്ടു പോകുന്നത് മാംസമാണെന്ന് കരുതി ആ പരുന്ത് പാറി അടുത്തു വന്ന് അതിനോട് പോരിടാൻ തുടങ്ങി. അവർ തമ്മിലുള്ള ഈ സംഘരത്തിനിടയിൽ ആലിലപ്പൊതി താഴെ യമുനാ നദിയിൽ വീണുപോയി. പരുന്തുകൾ പോരാട്ടം നിർത്തി അവരവരുടെ വഴിക്ക് പോവുകയും ചെയ്തു. പണ്ട് യമുനയിൽ സന്ധ്യാവന്ദനത്തിനെത്തിയ ഒരു ബ്രാഹ്മണനെ അദ്രിക എന്ന പേരായ ഒരു അപ്സരസ് വശീകരിക്കാൻ ശ്രമിച്ചു. തന്റെ പ്രാണായാമത്തിനു തടസ്സം വരുത്തിയ അവളെ ബ്രാഹ്മണൻ നീ ഒരു മത്സ്യമായി തീരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ആ മത്സ്യരൂപിണിയായ അപ്സരസ് പരുന്തിന്റെ കൊക്കിൽ നിന്ന് താഴെ വീണ രേതസ് വിഴുങ്ങി. കാലം ഏകദേശം പത്തു മാസം കഴിഞ്ഞപ്പോൾ ഒരു മുക്കുവന്റെ വലയിൽ അവൾ പെട്ടു.
മുക്കുവൻ ആ മീൻ മുറിച്ചപ്പോൾ അതിൻ്റെ വയറ്റിൽ നിന്നും രണ്ടു ശിശുക്കൾ പുറത്തു വന്നു. ഒരാൾ സുഭഗനായ ഒരു ആൺകുട്ടി, മറ്റേത് സുന്ദരിയായ ഒരു പെൺകുട്ടിയും. മുക്കുവൻ കുട്ടികളെ രാജാവിന് കാഴ്ചവെച്ചു. രാജാവ് ആൺകുട്ടിയെ മാത്രമേ എടുത്തുള്ളൂ. മത്സ്യൻ എന്ന പേരിൽ അയാൾ പ്രശസ്തനായി. മഹാതേജസ്വിയായ അയാൾ ഉപരിചരനെ പോലെ പരാക്രമശാലിയുമായിരുന്നു. ആ മുക്കുവന് രാജാവ് തിരികെ കൊടുത്ത പെൺകുട്ടിയാണ് മത്സ്യഗന്ധി എന്ന പേരിൽ പ്രശസ്തയായ കാളി. അവൾ ആ മുക്കുവക്കുടിയിൽ വളർന്നു. സുന്ദരിയായ കാളി അച്ഛനെ പരിചരിച്ചുകൊണ്ട് ജീവിച്ചു വരവേ അവളിൽ മനോജ്ഞമായ കൗമാരം സമാഗതമായി. മീനായിരുന്ന അദ്രിക്ക് എന്ത് സംഭവിച്ചുവെന്ന് മുനിമാരുടെ ചോദ്യത്തിന് ഉത്തരമായി സൂതൻ ഇങ്ങനെ കഥ തുടർന്നു. ആ ബ്രാഹ്മണൻ ശപിച്ചപ്പോൾ അദ്രിക കരഞ്ഞ് സങ്കടം പറഞ്ഞു. അപ്പോഴദ്ദേഹം ശാപമോചന മാർഗം അവൾക്ക് പറഞ്ഞുകൊടുത്തു. എൻ്റെ ശാപത്താൽ നീ മീനാകുമെങ്കിലും രണ്ട് മനുഷ്യക്കുട്ടികൾ നിന്നിൽ നിന്നും ജനിക്കുന്നതോടെ നീ ശാപമോക്ഷയാകും. കുട്ടികൾ പിറന്നതോടെ അദ്രികയ്ക്ക് ശാപനിവൃത്തി വന്നു. മത്സ്യരൂപം മാറി ദിവ്യരൂപം ധരിച്ച് അവൾ വീണ്ടും അപ്സരസായി സ്വർഗലോകത്തേക്ക് പോയി. ഇനി വ്യാസോത്പത്തിയാണ് പറയാനുള്ളത്. അത് അടുത്ത ദിവസം കേൾക്കാം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.